യുറേനിയം സമ്പുഷ്ടീകരണ നടപടി ഉപേക്ഷിക്കില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ. സൈനിക ഭീഷണികളോ സാമ്പത്തിക ഉപരോധങ്ങളോ ഇറാനെ പിന്തിരിപ്പിക്കില്ലെന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കുന്നത്. ഒമാനിൽ അമേരിക്കയുമായി നടന്ന നിർണായക ചർച്ചകൾക്ക് പിന്നാലെയാണ് ഇറാന്റെ ഈ നിലപാട്. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നും അതിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാനിലെ മസ്കറ്റിൽ വെള്ളിയാഴ്ചയാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിച്ചത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ചർച്ചകളെ പുരോഗതിയിലേക്കുള്ള ചുവടുവയ്പ്പെന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ചർച്ചകൾക്ക് പിന്നാലെ അമേരിക്ക പുതിയ ഉപരോധങ്ങളും താരിഫ് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയത് ടെഹ്റാനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ സ്വഭാവം നിർണ്ണയിക്കാൻ ആർക്കും അവകാശമില്ലെന്നും യുദ്ധം അടിച്ചേൽപ്പിക്കപ്പെട്ടാലും സമ്പുഷ്ടീകരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അരാഗ്ചി പ്രഖ്യാപിച്ചു. അറേബ്യൻ കടലിൽ വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കണിന്റെ സാന്നിധ്യത്തെ ഇറാൻ തള്ളിക്കളഞ്ഞു. അമേരിക്കയുടെ സൈനിക വിന്യാസം ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല, ശക്തിയിലൂടെയുള്ള സമാധാനം എന്ന അവരുടെ നയം ഇറാനിൽ വിലപ്പോവില്ല എന്നും അരാഗ്ചി പറഞ്ഞു. അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകൻ ജാറഡ് കുഷ്നറും കഴിഞ്ഞ ദിവസം ഈ കപ്പൽ സന്ദർശിച്ച് സൈനിക സന്നദ്ധത പരിശോധിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായി വ്യാപാരത്തിലേർപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരെ പുതിയ താരിഫ് ഏർപ്പെടുത്തുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവച്ചിരുന്നു. 25% വരെ താരിഫ് ചുമത്താനാണ് നീക്കം. ചൈന, ഇന്ത്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെ ഇത് ബാധിച്ചേക്കാം. ഇറാന്റെ എണ്ണ കയറ്റുമതി തടയുന്നതിനായി ഷിപ്പിംഗ് കമ്പനികൾക്ക് മേലും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളും ചർച്ചകൾക്ക് പശ്ചാത്തലമാകുന്നുണ്ട്. ഡിസംബർ അവസാനം തുടങ്ങിയ പ്രതിഷേധങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് ഇറാൻ പുറത്തുവിട്ടു. 3117 പേർ കൊല്ലപ്പെട്ടതായാണ് സർക്കാർ കണക്ക്. എന്നാൽ മനുഷ്യാവകാശ സംഘടനയായ HRNA പറയുന്ന മരണസംഖ്യ 7000 കടന്നു എന്നാണ്. 51,000-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തതായും സംഘടന ആരോപിക്കുന്നു. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ഇറാൻ ആവർത്തിച്ചു. അവർ ഞങ്ങളുടെ അറ്റോമിക് ബോംബിനെ ഭയപ്പെടുന്നു, എന്നാൽ ഞങ്ങൾ ബോംബ് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വലിയ ശക്തികളോട് ഇല്ല എന്ന് പറയാനുള്ള കരുത്താണ് ഞങ്ങളുടെ അറ്റോമിക് ബോംബ് എന്നും അരാഗ്ചി പറഞ്ഞു. ഉപരോധങ്ങൾ നീക്കിയാൽ മാത്രമേ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കൂ എന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US president Donald ട്രംപുമായി ബുധനാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇറാനുമായുള്ള ചർച്ച കൂടിക്കാഴ്ചയിൽ സംസാര വിഷയമാകും. ഇറാനും USും ഒമാനിൽ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ച. ബുധനാഴ്ച വാഷിംഗ്ടണിലാണ് ഇരുവരും കാണുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് പരിധി ഏർപ്പെടുത്തണമെന്നും പ്രാദേശിക സായുധ സംഘങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായം അവസാനിപ്പിക്കണമെന്നുമാണ് നെതന്യാഹുവിന്റെ ആവശ്യം. USുമായുള്ള ചർച്ചയിൽ ആണവ പ്രശ്നം മാത്രമേ സംസാരിക്കുന്നുള്ളൂ എന്നാണ് ഇറാന്റെ നിലപാട്. മികച്ച രീതിയിൽ അവസാനിച്ച ആദ്യഘട്ടത്തിന്റെ തുടർ ചർച്ചകൾ വരുന്ന ആഴ്ചയിലും ഉണ്ടാകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. യുറേനിയം സമ്പുഷ്ടീകരണത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ സാധിക്കില്ലെന്നാണ് ഇറാൻ നിലപാട്. ആണവ സമ്പുഷ്ടീകരണം അവിഭാജ്യമായ അവകാശമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ബാലിസ്റ്റിക് മിസൈലുകളെക്കുറിച്ചും പ്രോക്സികളെക്കുറിച്ചും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. US ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരം തങ്ങളുടെ ആണവ പദ്ധതി ആയുധമാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ നിരീക്ഷണവും പരിശോധനകളും അനുവദിക്കാമെന്നാണ് ഇറാൻ വാഗ്ദാനം. എന്നാൽ ആണവായുധം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത മുന്നിൽ കണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം തുടരാൻ ഇറാനെ അനുവദിക്കാനാകില്ലെന്ന് യുഎസും നിലപാടെടുത്തു. മേഖലയിൽ യുഎസ് നാവികസേനയുടെ കപ്പൽപ്പട എത്തിയതിന് പിന്നാലെ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിലും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും ഇറാൻ പ്രതികരിച്ചിരുന്നു. News desk, Keralakaumudi.